നവാഗതരില്ലാതെ പ്രവേശനോത്സവം നടത്തി പത്തനംതിട്ട ചെറുകോൽപ്പുഴയിലെ പൊതുവിദ്യാലയം. 2018-2019 അധ്യയന വർഷത്തിൽ കോഴഞ്ചേരി ഉപജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികളെ ചേർത്ത ചെറുകോൽ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് ആദ്യ അധ്യയന ദിവസത്തിൽ ഒരു നവാഗത വിദ്യാർത്ഥി പോലും എത്തിച്ചേരാതിരുന്നത്.
പത്തനംതിട്ട ചെറുകോൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ചെറുകോൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ ഈ വർഷത്തെ ആദ്യ അധ്യയന ദിനത്തിൽ ഒന്നാം ക്ലാസ്സിലേക്ക് ഒരു കുട്ടി പോലും എത്തിയില്ല. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ വൈസ് ചാൻസലർ പി.എൻ. സുരേഷ് അടക്കം നിരവധി പ്രമുഖരും സാധാരണക്കാരുമടക്കം ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്ന വിദ്യാലയ മുത്തശ്ശിയോടാണ് ഇപ്പോൾ പ്രദേശവാസികളായ രക്ഷകർത്താക്കൾ പോലും മുഖം തിരിക്കുന്നത്. സ്കൂളിന് തൊട്ടടുത്തുള്ള വിദ്യാർത്ഥികൾ പോലും ഇപ്പോൾ ഇവിടെ ചേരാൻ മടിക്കുന്ന അവസ്ഥയാണുള്ളത്. 10 വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട ഈ സരസ്വതി ക്ഷേത്രത്തെ അന്നത്തെ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ശ്രമഫലമായി മികച്ച നിലയിൽ എത്തിച്ചിരുന്നു. പൊതുവിദ്യാലയങ്ങളിൽ സംസ്ഥാന വ്യാപകമായി തന്നെ കുട്ടികളുടെ കുറവുണ്ടായതിന്റെയും അതിന്റെ ഭാഗമായി തന്നെ ചെറുകോൽ ഗവൺമെന്റ് യുപി സ്കൂളിലും കുട്ടികളുടെ എണ്ണം കുറഞ്ഞതെന്നും ചെറുകോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. സന്തോഷ് പറഞ്ഞു. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Pathanamthitta.